മക്കളെ ആദ്യമായി പഠിപ്പിക്കേണ്ടത് അതബാണ് ഉമർബിനുൽവനു തൻ്റെ മകനായ അബ്ദുല്ലാഹിബിനു കൈയും പിടിച്ച് മദീനത്തപ്പള്ളിയിൽ ഒരിക്കൽ വന്നു തങ്ങളുടെ സദസ്സിലിരുത്തി അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് സ്നേഹ സംസാരങ്ങൾ നടത്തുന്നതിനിടയിൽ ഒരു കടങ്കഥ ചോദിച്ചു സഹാബ കമ്പില്ലാത്ത ഒരു മരത്തിന്റെ പേര് പറയാമോ സഹാബ സൊഹാബാ ഒരു മരത്തിന്റെ പേര് പറയാൻ പറ്റുമോ മരം എന്ന് പറഞ്ഞപ്പോ സഹാബാക്കൾ ഇങ്ങനെ കാടുമരങ്ങളെ കാട്ടുമരങ്ങളെ കുറിച്ച് ആലോചിച്ചു മൂച്ചി പിലാവ് അതിനൊക്കെ കൊമ്പുണ്ട് ഒരു ഐഡിയ ഇല്ല അവസാനമ്മ ഓരോ പറഞ്ഞു അള്ളാഹു അള്ളാഹു റസൂലിനറിയാം നിബിധങ്ങൾ മറുപടി പറഞ്ഞു സഹപാദി തപ്പനമരമാകുന്നു സദസ് പിരിഞ്ഞു സദസ് പിരിഞ്ഞു പോകുമ്പോ അബ്ദുല്ലാഹിബിനു അലിയു വാപ്പാനോട് പറഞ്ഞു വാപ്പാ നിബിധങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കതിൻ്റെ ഉത്തരമറിയാമായിരുന്നു ചോദിച്ചു തുടങ്ങിയപ്പോ ഉത്തരം അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു എടമ്മാനെ എന്തിട ചതു പറഞ്ഞ് അതാണ് പറഞ്ഞിരിക്കുകയാണെങ്കിൽ വാപ്പാക്ക് എന്തൊരു അഭിമാനം ആയിരുന്നു നാലാളിടയില് ഇൽമല്ലേ ചോദിച്ചാ പറയണ്ടേ വാപ്പ നാല് ഡയലോഗ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അലി അള്ളാഹു പറഞ്ഞു എന്റെ വാപ്പയായിരിക്കുന്ന നിങ്ങളും ുംരിക്കുന്ന സദസ്സിൽ ഞാനൊരു ചെറിയ കുട്ടി അതിനെങ്ങനെ മറുപടി പറയാനാണ് അതാണ് അദബ് എന്ന സാധനം ഇവരല്ലോ പറയാന്നുള്ളതല്ല അദബ് എന്ന സംഗതി അതാണ് അല്ലെങ്കിൽ ഞമ്മക്ക് അറിയണതൊക്കെ പറയാനുള്ള ഒന്നല്ല പറയാൻ ഒരു സ്ഥലമുണ്ടല്ലോ ബഹുമാനപ്പെട്ട ഹുജത്തു ഇസ്ലാം അബുഹമുൽ കിതാബിൽ അതാബ് കണ്ട ഒരു കിതാബ് ഉണ്ട് അദബുകളെ കുറിച്ച് മാത്രം പറയണൊരു കിതാബ് നമ്മളെ സൈബർ വിങ് ആ കിതാബിനെ അടിസ്ഥാനമാക്കി അതബുകളെ കുറിച്ച് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നുണ്ട് ഏതാനും ദിവസങ്ങൾക്കകം വരും ഏതാനും ദിവസങ്ങൾക്ക് അത് വരും നല്ല സോഫ്റ്റ്വെയർ അതിൽ പറയുന്നുണ്ട് ഗുരുവിനോട് കാണിക്കേണ്ട അതബുകൾ ഗുരുവിനോട് കാണിക്കേണ്ട അഥബുകൾ പാപ്പാനോട് കാണിക്കേണ്ട അദബുകൾ അമ്മാനോട് കാണിക്കേണ്ട അദബുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് പിറ്റേ ദിവസം രാവിലെ ഉമർ റത്താബ് റലി അള്ളാൻ വന്നിട്ട് പറഞ്ഞു റലി അള്ളാവിന് വന്നിട്ട് പറഞ്ഞു എന്റെ മോൻ ഇന്നലെ ഇവിടുന്ന് സദസ്സിന്ന് പോകുമ്പോ നബി എങ്ങൾ ചോദിച്ചാ ചോദ്യത്തിന്റെ ഉത്തരം അറിയാന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ഓനോട് എന്തെ ചത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞു എന്റെ വാപ്പയായും ഒക്കെ ഇരിക്കുന്ന സദസ്സിൽ ഞാൻ എങ്ങനെയാണ് അത് പറയാന്ന് ചോദിച്ചു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഹസന് അതാണ് ശരി വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചോദിച്ചതും അതിന് ഉത്തരം പറഞ്ഞതും ഉമർ ഖത്താബിനെ അത് പഠിപ്പിക്കാനാണ് അത് ചോദിച്ചതും ആ ഉത്തരം പറഞ്ഞു എന്തിനാണ് എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തന്നെയായിരുന്നു അതുകൊണ്ട് മക്കളെ ആദ്യമായി പഠിപ്പിക്കേണ്ടത് അഥവാ അഥവ് പറഞ്ഞാൽ മനസ്സിലാകണമല്ല അഥവ് കാണിച്ചാൽ മനസ്സിലാകുന്നതാണ് അഥവ് പറഞ്ഞാ മനസ്സിലാകണല്ല അഥവ് കാണിച്ചാലേ മനസ്സിലാകുള്ളൂ അതുകൊണ്ട് അഥവ് കാണിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് മക്കളെ ആദ്യമായി നമ്മൾ പരിശീലിപ്പിക്കേണ്ടത് അതവ് പാലിക്കാനാണ് അത് ഭക്ഷണം മുതൽ തുടങ്ങണം മദ്രസന്റെ അടുത്തുകൂടെ എങ്ങനെ പോവുകയാണ് മദ്രസന്റെ അടുത്തുകൂടെ എങ്ങനെ പോവാണ് മോ പറഞ്ഞു മോം പറഞ്ഞു വാപ്പാ എൻ്റെ മദറസ്സാണത് എന്ന് പറയുമ്പോ വാപ്പ പറഞ്ഞു കൊടുക്കണം മോനെ ഇൻറെ മദറസ് എന്ന് പറയണ്ട ഞങ്ങളെ മദറസ് എന്ന് പറയേൻ അതാണ് അഥബ് മദ്രസ എന്ന് പറഞ്ഞ് എന്നിലേക്ക് ചുരുങ്ങലല്ല ചുരുങ്ങലല്ലാതവ് ഞങ്ങൾ എന്നതിലേക്ക് എത്തിച്ചേരലാണ് അഥവ് അതുകൊണ്ട് ആദ്യമായി പഠിപ്പിക്കേണ്ടത് അഥവാ എല്ലാറ്റിലുമാണത് വസ്ത്രധാരണയിലെ അദബ് പഠിപ്പിക്കണം വസ്ത്രധാരണയിൽ കുറെ അഥവുണ്ട് ഔറത്ത് മറഞ്ഞാൽ മാത്രം പോരാ അദബ് കിട്ടാൻ ഔറത്ത് മറഞ്ഞാൽ മാത്രം പോരാ കുട്ടികൾ നിലവുണ്ടല്ലോ ല ഈ ലാഹ ഇല്ലൊന്നാഹു ലാഹ ഇല്ലൊന്ന ലാ ഈ ലാഹ ഇല്ലൊന്നാഹുമോ അല്ലയെ മാത്രം കൊള്ളടോ മറ്റേതെല്ലതും റോട്ടിൽ തള്ളടോ അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ ല ഇല ല ഇല ഇല്ലല്ല അതുകൊണ്ട് വസ്ത്രധാരണത്തിലെ അഥവ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം അവർക്ക് പറഞ്ഞാൽ മാത്രം അഥവാ വണ്ണത്തെയും രൂപത്തെയും അറിയിക്കുന്നത് അതബിനെതിരാണ് പറയണെങ്കിൽ പോലും വണ്ണത്തെയും രൂപത്തെയും അറിയിക്കുന്നത് അതബിനെതിരാകുന്നു അതുകൊണ്ട് അതും പരിശീലിപ്പിക്കേണ്ടതാണ് പിന്നെ വസ്ത്രധാരണം ഗൾഫിൽ മാത്രം മതിയാവുന്നതും നാട്ടിലും കൂടി അങ്ങനെ തന്നെയാണ് വേണ്ടതും അള്ളാഹുത്താലയും അവന്റെ റസൂലും ഗൾഫിൽ ഇങ്ങനെ വസ്ത്രം ധരിക്കുക നാട്ടിൽ ഇങ്ങനെ ധരിക്കുക എന്നൊന്നും പറഞ്ഞിട്ടില്ല ഔത്തും പുറത്തും വ്യത്യാസമുണ്ട് പെരന്റെ ഉള്ളിലും പെരന്റെ പുറത്തും വ്യത്യാസമുണ്ട് അതങ്ങനെ ചെയ്യാം അല്ലാതെ മരിച്ചോടുത്ത് പോകുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴും ഒരേ ഒരേമാതിരി തന്നെയാണ് വ്യത്യാസമൊന്നുമില്ല സ്ത്രീകൾ അവരുടെ ഏറ്റവും മനോഹരമായ വസ്ത്രം ധരിക്കേണ്ടത് ഭർത്താവിന്റെ മുമ്പിലാണ് അവിടെ കരിയായ മാക്സിഡോ ഇങ്ങനെ ആണുങ്ങളെ സംബന്ധിച്ച് അങ്ങാടിയിൽ പോണവരാണ് മാർക്കറ്റ് പോണവരാണ് ഓഫീസിൽ പോണതാണ് പലയാദി ലാമിനേഷൻ ചെയ്ത ആൾക്കാരും കാണുമ്പോഴും നമ്മൾ വിചാരിക്കും ഇൻറ്റേത് പെരേലുണ്ടല്ലോ എന്നിട്ട് നമ്മളിങ്ങനെ വലിയ ആഗ്രഹത്തിൽ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ കരിയായ മാക്സിട്ടും കാണ്ട് പല്ലും തേക്കാതെ വന്ന എങ്ങനെ ഉണ്ടാവും അവിടെയുള്ളോ എല്ലാം നല്ല നിലക്കും കാണിക്കേണ്ടത് സ്ത്രീകൾ നല്ല പാട്ട് പഠിക്കണം ഡാൻസ് പഠിക്കണം ഒക്കെ പഠിക്കണം എന്തിന് ഭർത്താവിൻ്റെ മുമ്പിൽ കാണിക്കാനാണ് പഠിക്കണം അതൊക്കെ പഠിക്കണം നന്നായി പാട്ട് പാടണം എല്ലാം വേണം സ്വന്തം ഭർത്താവിന് കാണിച്ചു കൊടുക്കാനാണത് ഭാര്യമാര് ഏറ്റവും സ്വാലിഹത്തായ ഭാര്യയെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്നാണ് നോക്കിയാൽ സന്തോഷം തോന്നുന്ന ഭാര്യയാണ് ഏറ്റവും സ്വാലിഹത്തായ ഭാര്യ കണ്ടാൽ തന്നെ പൊലിവ് കൊണ്ടുവരണം അതുകൊണ്ടാണ് അള്ളാന്റെ മുഹമ്മദ് മുസ്തഫ മുസ്തഫുൾ ഹിറ പർവതത്തിന്റെ ഗുഹയിൽ നിന്ന് ഭയപ്പെട്ട സമയത്ത് ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വേഗത്തിൽ പോയത് ടെൻഷൻ ഉണ്ടാവുമ്പോ പേരേക്കാൾ പോകാൻ പറ്റണം അല്ലാതെ ടെൻഷനാണ് ഞാൻ അടുത്ത മാസം മാസേ എന്ന് പറയാനല്ല ഓളൻ കണ്ടാൽ സന്തോഷം വരണം അതാണ് ഒരു ഭാര്യയുടെ പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞതല്ല മുഹമ്മദ് നബി സല്ലല്ലാഹി അലൈഹി നബിഅലിം സൗന്ദര്യം നാട്ടുകാർക്കിടയിൽ പ്രകടിപ്പിക്കാനുള്ളതല്ല ഭർത്താവിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ളതാണ് മാക്സിമം മണിഞ്ഞൊരുങ്ങേണ്ടത് ഭർത്താവിന്റെ മുമ്പിലാണ് അതുകൊണ്ട് ഇസ്ലാമികമായ വസ്ത്രധാരണം എന്ന് പറഞ്ഞത് ഗൾഫ് മാത്രമുള്ള എല്ലാ നാട്ടും കൂടി ഉള്ളതാണ് മക്കളിലും ശീലിപ്പിക്കണം നമ്മൾ കണ്ടിട്ടാണ് മക്കൾ പഠിക്കുക വ്യഭിചാരത്തിന്റെ ശിക്ഷയെ നല്ലോണം ആലോചിക്കണം